താഴത്തെ പെഡലും കാര്യങ്ങളൊക്കെ അറിയാലോ.
ഉം, മനസ്സിലായി.
നമ്മുടെ വലത്തേക്കാലിരിക്കേണ്ടത് ഇതിൻ്റെ നേരെയാണ്.
ഇരിക്കുന്നത് ആക്സിലേറ്റർ, ബ്രേക്ക്, ബ്രേക്കിൻ്റെ ആക്സിലേറ്റർ.
വലത്തേക്കാല് വെക്കേണ്ടത് ഇതിൻ്റെ നേരെയാണ്, ബ്രേക്കിൻ്റെ നേരെ. കാല് ചരിച്ചാണ് ആക്സിലേഷൻ കൊടുക്കേണ്ടത്. ഇപ്പം നോക്കിയിരിക്കുന്ന സിറ്റിംഗ് ഒക്കെ കറക്റ്റ് ആണോ? നമ്മൾ ക്ലച്ച് മുഴുവൻ ചവിട്ടി നോക്കിയാൽ സീറ്റ് അറേഞ്ച് ചെയ്യണോ?
വേണ്ട, അതിന് വരുമ്പോൾ ഇത് ടച്ച് ചെയ്യണമെന്ന് തോന്നുന്നു.
റിവേഴ്സ് ബാക്കിലേക്ക് ഇറക്കിയിടേ.
വേണ്ട, ഇത് ഇതൊക്കെ.
ഇത്രയും നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇറക്കിടാന്ന് തോന്നുന്നു, ഒരല്പം കൂടി.
ആ,
കാലിന് അത്ര ലെങ്ത് ഉള്ളതുകൊണ്ടാണ്. മതി. ഇനി ചവിട്ടി നോക്കിയേ, ഇതാണ് കറക്റ്റ്. ഓക്കെ, ഇത് സീറ്റ് അറേഞ്ച് ചെയ്താൽ പിന്നെ അറേഞ്ച് ചെയ്യുന്ന മിററാണ്. മിറർ രണ്ടും കറക്റ്റ് ആണോ നോക്കിയേ.
ആ, ആ,
ഓക്കെ ആണോ? ഇനി സാറ് ക്ലച്ച് മുഴുവൻ ഒന്ന് ചവിട്ടി ഗിയർ നിട്ട് നോക്കിയേ. ന്യൂട്രൽ, സെക്കൻഡ്, ന്യൂട്രൽ തട്ടിയിട്ടാൽ മതി. ഈ ലിവറെ എങ്ങനെ തട്ടിയാലും ന്യൂട്രൽ വരും, ഇങ്ങനെ തട്ടിയാലും ന്യൂട്രലേ വരത്തുള്ളൂ. ഫസ്റ്റ് ഇട്ട് തട്ടിയാലും ന്യൂട്രലേ വരത്തുള്ളൂ. അപ്പോൾ ന്യൂട്രൽ കിടക്കുന്ന പിന്നെ എങ്ങോട്ട് മൂവ് ചെയ്യിക്കരുത് ലിവർ. ചുമ്മാ നേരെ ഒന്ന് തട്ടിക്കുക, ചുമ്മാ തേർഡ് തട്ടി ന്യൂട്രൽ, തട്ടി ഫോർത്ത്, തട്ടി ന്യൂട്രൽ. ഇത്രയും സിമ്പിളായിരുന്ന കാര്യം അറിയാമായിരുന്നോ?
ആ, ഇല്ല.
ഇല്ല. കൊണ്ടുവന്നിടണമെന്നല്ല എല്ലാവരും പഠിപ്പിച്ചിട്ടുള്ളത്.
യെസ്.
സെക്കൻഡിൽ കിടക്കുന്ന ന്യൂട്രൽ കൊണ്ടുവന്നിട്ട് വേണം തേർഡ് ഇടാന്ന് പറയുന്നത്.
ഗിയറിലേക്ക് ഇടാൻ.
പക്ഷെ തട്ടിയിടുന്ന ലിവറാണ് കുറച്ചുകൂടെ പെർഫെക്റ്റ്. നമ്മുടെ ഗിയർ ബോക്സിന് ലാസ്റ്റിങ് കിട്ടും. ഓക്കെ, ഫസ്റ്റ് ഫിഫ്ത്ത് ഇട്ട് ന്യൂട്രൽ, റിവേഴ്സ്, ന്യൂട്രൽ. ഓക്കെ, കാര്യങ്ങളെല്ലാം ഗിയർ മാറുന്നതിൻ്റെ കാര്യത്തിലൊന്നും വലിയ ടെൻഷനില്ല. പക്ഷേ നമ്മൾ റണ്ണിങ്ങിന് ക്ലച്ച് ചവിട്ടിയതിന് ശേഷമേ കൈ അങ്ങോട്ട് വരാൻ പാടുള്ളൂ, ഗിയറിലേക്ക് വരാൻ പാടുള്ളൂ.
റണ്ണിങ്. ഗിയറിൻ്റെ.
അപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം ഓക്കെയാണ് സാർ ചെയ്തൊക്കെ. കറക്കുന്നതിലൊരു പേടിയുണ്ടല്ലേ? എനിക്ക് ഞാൻ കാണിച്ചു തരാം. നേരെ പോട്ടെ, ആ റെഡ് കാറിൻ്റെ നേരെ പോട്ടെ. റൈറ്റ് മിറർ നോക്കി വാഹനം ഉണ്ടോന്ന്?
ഇല്ല.
ഇല്ല. ഇനി റൈറ്റിലേക്ക് ഫുള്ള് കറക്കി കറക്കി. ഇനി തല പുറത്തിട്ട് നോക്കിയാൽ നമുക്ക് വളയേണ്ട സ്ഥലം കണ്ടോ? ട്രാക്കിൻ്റെ നേരെ വരണം, ചില്ലിക്കൂടെ നേരെ വന്നില്ലേ? ഇത് കറക്കി. ഇപ്പം സാറ് നോക്കിയെടുത്ത് വാഹനം വന്നില്ലേ? സാർ ഇപ്പം നേരത്തെ കറക്കിയത് എങ്ങനെയാണെന്നറിയാമോ? ഫ്രണ്ട് ചില്ലി കൂടെ എല്ലാം നോക്കുന്നുള്ളൂ, കറങ്ങുന്ന വശങ്ങളെല്ലാം ഫ്രണ്ട് ചില്ലി കൂടെ മാത്രമേ നോക്കുന്നുള്ളൂ.
ആ, ഫ്രണ്ടിൽ.
ഇനി നമ്മൾ വളയ്ക്കാൻ പോകുമ്പോൾ റൈറ്റ് മിറർ നോക്കി തല പുറത്തേക്ക് തിരിഞ്ഞ് നോക്കിയാണ് വളയ്ക്കാൻ പോണത് കേട്ടോ. ഫുള്ള് കറക്കി, ഫുള്ള് കറക്ക്. ഇനി തല പുറത്തേക്കിട്ട് തിരിഞ്ഞ് നോക്ക്, ആ ബാറിൻ്റെ നേരെ വരട്ടെ. വന്നാ തിരിച്ചിറങ്ങി. Okay, done. ഇനി നമുക്ക് റോഡിലേക്ക് പോകാം, കുഴപ്പമില്ല. ഇത്രയും നാൾ നോക്കാതെ വളച്ചതിൻ്റെ പ്രശ്നമാണ്. നോക്കി വളച്ചപ്പോൾ കാര്യങ്ങളൊക്കെ അണ്ടറിൽ കിട്ടുന്നുണ്ട്. നമുക്ക് റോഡിലേക്ക് പോകാം. ബ്രേക്കിൽ നിന്ന് കാലം മാറ്റി.